ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് ആവശ്യമായ ശുദ്ധമായ കൂൺ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. 45 രൂപയുടെ ഒരു പാക്കറ്റ് കൂൺ വിത്തും 20 രൂപയുടെ ഒരു കെട്ട് വൈക്കോലും ഉണ്ടെങ്കിൽ 3 മാസത്തോളം നമുക്ക് കൂൺ വിളവെടുക്കാം. വൈക്കോലും അറക്കപ്പൊടിയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചെടുക്കാം. പക്ഷേ കൂൺ വിത്ത് കിട്ടാനാണ് പലർക്കും പ്രയാസം. ഇനിയിപ്പോൾ mushroom സീഡ് കിട്ടിയില്ല എന്ന കാരണത്താൽ ആരും കൂൺ കൃഷി ചെയ്യാതിരിക്കണ്ട കേട്ടോ. നിങ്ങളുടെ തൊട്ടടുത്തുള്ള mushroom ഫാമിൽ നിന്നും കൂൺ വിത്ത് കൊറിയറായിട്ട് ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. mushroom സീഡ് എവിടെ നിന്നും കിട്ടും എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ആദ്യം തന്നെ കൂൺ കൃഷി ചെയ്യാനായിട്ട് നമുക്കൊരു മീഡിയം വേണം. വൈക്കോലിലോ അറക്കപ്പൊടിയിലോ പേപ്പറിലോ വാഴക്കച്ചിയിലോ അങ്ങനെ ജീർണിക്കുന്ന എന്തിലും നമുക്ക് കൂൺ കൃഷി ചെയ്യാൻ പറ്റും. ഞാനിവിടെ വൈക്കോലിലാണ് കേട്ടോ കൂൺ കൃഷി ചെയ്യുന്നത്. കൃഷിക്ക് ആവശ്യമായ വൈക്കോൽ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം പാത്രത്തിൻ്റെ പകുതിയോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാത്രത്തിൻ്റെ മുകളിൽ വാഴയിലയോ വലിയ തട്ടോ വെച്ച് മൂടിയതിന് ശേഷം അരമണിക്കൂർ നേരം ഇത് നന്നായിട്ടും തിളപ്പിച്ച് ആവി കയറ്റിയെടുക്കണം. പിന്നെ ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത വൈക്കോലാണ് കേട്ടോ പുഴുങ്ങാനായിട്ട് എടുക്കുന്നത്. ഈ പ്രോസസ്സ് തലേ ദിവസം വൈകുന്നേരം ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് വൈക്കോൽ നന്നായിട്ട് തണുത്ത് കിട്ടും. തലേന്ന് വൈകുന്നേരം തിളപ്പിച്ചിട്ട വൈക്കോൽ പിറ്റേ ദിവസം രാവിലെ വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് വാരി വെക്കാം. വൈക്കോലിലെ വെള്ളം നന്നായിട്ട് വാർന്നു പോയതിന് ശേഷം വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വിടർത്തിയിടാം. പിന്നെ കൂൺ കൃഷിയുടെ ആദ്യ പാഠം എന്നുള്ളത് വൃത്തിയാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, വൈക്കോലിടുന്ന സ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ കൈകൾ എല്ലാം നല്ല ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷൻ ഉപയോഗിച്ച് കഴുകി ക്ലീൻ ആക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. കൂൺ കൃഷി ചെയ്യാൻ ആവശ്യമായ വൈക്കോലിന് 50% നനവ് മാത്രമേ പാടുള്ളൂ. വൈക്കോലിൻ്റെ നനവ് പാകമാണോ എന്നറിയുന്നത് എങ്ങനെയാണെന്ന് പറയാം. വെള്ളമൊക്കെ വാർന്നു പോയ വൈക്കോല് ഒരു പിടിയെടുത്ത് ദാ ഇതുപോലെ തുണി പിഴിയുന്നത് പോലെ ഒന്ന് പിഴിഞ്ഞു നോക്കാം. പിഴിയുമ്പോൾ വെള്ളം ഇറ്റു വീഴുന്നതാണെങ്കിൽ വൈക്കോലിൽ നനവ് കൂടുതലാണ്. അത് നമ്മുടെ കൃഷിക്ക് എടുക്കാൻ പാടില്ല. നനവ് കൂടുതലുള്ള കച്ചിയിൽ കൃഷി ചെയ്താൽ നമ്മുടെ സീഡ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. വൈക്കോലെടുത്ത് പിഴിഞ്ഞു നോക്കുമ്പോൾ ദാ ഇതുപോലെ നനവുണ്ട്, എന്നാൽ വെള്ളം ഇറ്റു വീഴുന്നില്ല. ഇതാണ് നമ്മുടെ കൂൺ കൃഷിക്ക് ആവശ്യമായ വൈക്കോലിൻ്റെ പാകം.
മീഡിയം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടാൻ ആവശ്യമായ കവർ വേണം. കൂൺ കൃഷിക്ക് ആവശ്യമായ ഇതുപോലുള്ള പോളിത്തീൻ കവറുകൾ കടയിൽ നിന്നും നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മുടെ വീട്ടിൽ ബൾക്കായിട്ട് മല്ലിയോ മുളകോ ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള ട്രാൻസ്പെറൻ്റ് കവറുകൾ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ആദ്യം തന്നെ കവറെടുത്ത് നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഒരു പിൻ കൊണ്ട് അവിടെ ഇവിടെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി കവറിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് കെട്ടിയതിന് ശേഷം കവറ് തിരിച്ചിട്ട് കൊടുക്കാം. കൂൺ കൃഷിക്ക് ആവശ്യമായ മീഡിയവും കവറും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കൂൺ വിത്ത് വേണം. ഞാൻ ഈ വിത്ത് ഇവിടെ അടുത്തുള്ള ഒരു mushroom ഫാമിൽ നിന്നും വാങ്ങിയതാണ് കേട്ടോ. ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്ര വിത്ത് അവർ കൊറിയറായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അയച്ചു തരും. ആവശ്യമുള്ളത്ര കൂൺ വിത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമുക്ക് 2 കൂൺ ബെഡ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളെടുത്ത വിത്ത് രണ്ടായിട്ടൊന്ന് പകുത്ത് വയ്ക്കാം. ഇനി കൂൺ ബെഡ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കച്ചിയിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ ചുമ്മാട് പോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇനി അത് കവറിനുള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ചുറ്റിലും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു ചുറ്റ് കച്ചി കൂടി നമുക്ക് ആ കവറിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. കച്ചിയുടെ ചുറ്റിനും നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമ്മുടെ കൂൺ വിത്തിൽ നിന്നും ഒരു പിടി വിത്തെടുത്ത് കച്ചിയുടെ ചുറ്റിലും, അതായത് കവറിൻ്റെ അരികിനോട് ചേർന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, വിത്ത് കവറിനോട് ചേർന്ന് വേണം ഇട്ട് കൊടുക്കാൻ. സെൻറ്ററിലായി പോകുന്ന വിത്തൊന്നും മുളയ്ക്കില്ല. വിത്തിട്ടതിന് ശേഷം ഒന്നോ രണ്ടോ ചുറ്റ് കച്ചിയെടുത്ത് ആദ്യത്തെ പോലെ തന്നെ ഈ കവറിനുള്ളിലേക്ക് ഇറക്കി വെക്കാം. ഇതിൻ്റെ സൈഡിലൂടെയും വിത്തിട്ട് കൊടുക്കണം. ഇങ്ങനെ കച്ചിയും വിത്തും ഇട്ട് നമുക്ക് ആ കവറ് നിറച്ചെടുക്കണം. ലാസ്റ്റ് വരുമ്പോൾ കുറച്ച് വിത്തെടുത്ത് കച്ചിയുടെ മുകളിൽ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. പിന്നെ ഓരോ പ്രാവശ്യവും കച്ചി നിറയ്ക്കുമ്പോൾ നന്നായിട്ട് അമർത്തി കൊടുക്കണം. കവറ് നിറച്ചതിന് ശേഷം ഒരു ചരടിട്ട് കവറിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടിവെക്കാം. ബാക്കി വിത്തും നമുക്ക് ഇതുപോലെ തന്നെ കവറിൽ നിറച്ചു കൊടുക്കാം. വിത്തും വൈക്കോലൊക്കെ നിറച്ച് നമ്മൾ കൂൺ ബെഡ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു പ്രധാന കാര്യം കൂടി ചെയ്തു വെക്കണം. നമ്മുടെ കൂൺ ബെഡിൻ്റെ ഉൾവശത്ത് നല്ല എയർ സർക്കുലേഷൻ കിട്ടണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. പപ്പട കമ്പിയോ ബ്ലേഡോ ഉപയോഗിച്ചൊന്നും നമ്മുടെ ബെഡിൽ കീറലുണ്ടാക്കരുത്. അങ്ങനെ ചെയ്താൽ പല്ലി, പാറ്റ, ചെറിയ പ്രാണികൾ ഇവയൊക്കെ നമ്മുടെ ബെഡിനകത്ത് കയറി ബെഡ് പെട്ടെന്ന് ചീത്തയായി പോകും.
ഡെറ്റോൾ ഒഴിച്ച് ക്ലീൻ ചെയ്തെടുത്ത ഒരു സേഫ്റ്റി പിൻ കൊണ്ട് നമുക്ക് ഈ ബെഡ് നിറയെ കുത്തിട്ട് കൊടുക്കാം. പിൻ കൊണ്ടൊക്കെ കുത്തുമ്പോൾ ചെറിയ ഹോൾസാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ചെറിയ പ്രാണികളൊന്നും ഇതിനകത്തേക്ക് കയറില്ല. മാത്രമല്ല നമ്മുടെ ബെഡിനകത്ത് നല്ല വായുസഞ്ചാരം കിട്ടുകയും ചെയ്യും. ബെഡ് തിരിച്ച് മറിച്ചു വിട്ട് താഴെയും മുകളിലും ഒക്കെയായിട്ട് നിറയെ കുത്തിട്ട് കൊടുക്കണം. പിൻ കൊണ്ട് നിറയെ കുത്തിട്ടതിന് ശേഷം ഇത് 17 ദിവസത്തേക്ക് ഇരുട്ടുമുറിയിൽ വെക്കണം. ഞാനിത് കട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ വെക്കണത്. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിങ്ങളുടെ കൈവശം വലിയ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് ഹോൾസ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ചാലും മതി. കട്ടിലിൻ്റെ അടിയിലാണ് കൂൺ ബെഡ് വെക്കുന്നതെങ്കിൽ കട്ടിലിൻ്റെ അടിഭാഗം നന്നായിട്ട് ഡെറ്റോൾ ഒഴിച്ച് കഴുകി തുടച്ച് ഉണക്കിയെടുക്കണം. പിന്നീട് അര ഇഞ്ച് കനത്തിൽ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ വേണം നമ്മുടെ കൂൺ ബെഡ് എടുത്തു വയ്ക്കാൻ. mushroom സീഡ് കൊറിയറായിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് എത്തുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ദാ ഈ ഫോണിൽ കാണുന്നത് പോലെ mushroom seeds available near me എന്നോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരോ അടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തുള്ള mushroom ഫാംസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം തന്നെ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ ഡീറ്റെയിൽസ് നോക്കി mushroom farm നമ്മുടെ തൊട്ടടുത്താണെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് സീഡ്സ് വാങ്ങാം. അല്ലെങ്കിൽ അവരോട് കൊറിയറായിട്ട് അയച്ചു തരാൻ പറഞ്ഞാൽ അവർ അയച്ചു തരും. അപ്പോൾ ഇനി സീഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും കൂൺ കൃഷി ചെയ്യാതിരിക്കണ്ട കേട്ടോ. കൂൺ വിത്ത് എവിടെ കിട്ടും, mushroom സീഡ് എവിടെ കിട്ടും എന്നിങ്ങനെ ഒരു 10,000 കമൻസ് വന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ജില്ലയ്ക്കും VFPCK എന്നൊരു ഓഫീസുമുണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് കൂൺ വിത്ത് കിട്ടും. എറണാകുളം ജില്ലയിലെ VFPCKയുടെ ഓഫീസ് കാക്കനാടുള്ള ഈച്ചമുക്കിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഓരോ ജില്ലയ്ക്കും VFPCK ഓഫീസുണ്ട്. അവിടെ പോയി അന്വേഷിച്ചാൽ മതി. ഈ ഓഫീസിൻ്റെയും ഫോൺ നമ്പർ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. 17 ദിവസം മുമ്പ് കട്ടിലിനടിയിലേക്ക് വെച്ച കൂൺ ബെഡ് എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ കണ്ടോ, മൈസീലിയൊക്കെ നന്നായിട്ട് പടർന്ന് വന്ന് നല്ല ഹെൽത്തി കൂൺ ബെഡാണ് നമുക്ക് കിട്ടിയത്. മൈസീലിയം കണ്ടതിന് ശേഷം നമുക്കിതിൽ കുറച്ച് കീറൽ ഇട്ട് കൊടുക്കാം. ഡെറ്റോൾ ഇട്ട് കഴുകിയ പുതിയ ബ്ലേഡ് കൊണ്ട് വേണം ബെഡിൽ കീറലിട്ട് കൊടുക്കാൻ. അധികം അങ്ങോട്ട് കീറി പൊളിച്ച് വെക്കരുത്, ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. ബ്ലേഡ് കൊണ്ട് വരഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ഈ ബെഡിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തറയിൽ വെക്കരുത്. ഇതിലേക്ക് പല്ലിയോ പാറ്റയോ ഒച്ചോ ഒന്നും കയറാതിരിക്കാനായിട്ട് ഇതെവിടെയെങ്കിലും കെട്ടിത്തൂക്കിയിടണം. ജനാലയുടെ സൈഡിന് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മുടെ ബെഡ് ഇനി തൂക്കിയിടാൻ. ഇനി 3 നേരവും നമ്മുടെ ബെഡ് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം.
20-21 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ചെറുതായിട്ട് കൂൺ പൊട്ടിത്തുടങ്ങും. 22 ദിവസമായ നമ്മുടെ കൂൺ ബെഡ് ഒന്ന് കണ്ടാലോ? കൂൺ മൊട്ട് വന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഒരല്പം ഒന്ന് ബുദ്ധിമുട്ടിയാൽ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ കൂൺ കറിയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാലോ. ഒരു ബെഡിൽ നിന്നും ഏകദേശം 3 മാസത്തോളം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. പിന്നെ എല്ലാ ദിവസവും 3 നേരം കൂൺ ബെഡ് നനച്ചു കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. വിളവെടുത്ത കൂൺ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ 4 ദിവസത്തോളം അത് കേടാവാതിരുന്നോളും. ചിപ്പിക്കൂൺ കൃഷി ചെയ്യാൻ പറ്റിയ നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഈ മഴക്കാലം. മാത്രമല്ല നല്ല വിളവും കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൃഷി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.